പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, സ്നേഹിതന്മാരെ, ഇത് ഒരു ആക്രി കച്ചവടക്കാരനായ നമ്മുടെ ഗ്രാമത്തിലെ ആ, വീടുകളിൽ ആക്രി വാങ്ങി ആ, വിറ്റ് ഉപജീവനമാർഗം നടത്തുന്ന നമ്മുടെ ഈ നാടിൻ്റെ പ്രിയങ്കരനായ രാമദാസ് എന്നു പേരുള്ള ആ, തമിഴ്നാട്ട് സ്വ- സ്വദേശിയാണ്. പുള്ളി ഈ നാടിൻ്റെ എല്ലാ ദുഃഖത്തിലും ഐശ്വര്യത്തിലും ആ, കൂടപ്പിറപ്പുകളെ പോലെ കൂടെ നിൽക്കുന്ന ഒരു നല്ല മനുഷ്യനാണ്. ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വലിയ വയൽ വാർഡിൽ നിരവധി പേർക്ക് ധനസഹായങ്ങളൊക്കെ നൽകി. ഇപ്പോഴും മൂന്ന് മക്കളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം ഒരു മാസം മാസം തോറും അത് അവർക്ക് വേണ്ടുന്ന അവരുടെ ചെലവുകൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹം ആക്രി കച്ചവടമാണ് നടത്തുന്നത്. ഈ വലി വട്ടക്കരിക്കത്തുന്ന ഒരു വീട്ടിൽ നിന്നും ഒരു അലമാര വാങ്ങുകയും ആ അലമാരയിൽ ആ ഞാൻ വീഡിയോയിൽ കാണിച്ച ഒരു സ്വർണ ലോക്കറ്റ് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. അദ്ദേഹം ഈ വിവരം എന്നോട് പറയുകയും നല്ല മനസ്സിൻ്റെ ഉടമയായ അദ്ദേഹം ഈ ലോക്കറ്റ് തിരിച്ചു കൊടുക്കാൻ നല്ല മനസ്സ് കാണിച്ചിരിക്കുകയാണ്. ഈ ഈ സാഹചര്യത്തിൽ, ഇത്രയും ദാരിദ്ര്യത്തിൽ കിടക്കുന്ന ഈ സാഹചര്യത്തിലും നന്മ വറ്റാത്ത നന്മയുമായി മനുഷ്യസ്നേഹികൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. ആ, കരുണ പറ്റാത്തവർ ഈ നാടിൻ്റെ ഐശ്വര്യമാണ് എന്ന് നിങ്ങളുമായി ഈ വിവരം പങ്കുവെക്കുകയാണ്. ഈ ലോക്കറ്റ് അദ്ദേഹം ഉടമയ്ക്ക് കൈമാറുകയാണ്. ആ, ആ നന്മകൾ നമ്മുടെ നാടിൻ്റെ പ്രകാശഗോപുരങ്ങളായി ഇതുപോലുള്ള മനുഷ്യസ്നേഹികൾ തലയെടുപ്പോടുകൂടി ആ, നാടിൻ്റെ ഐശ്വര്യമായി നിലനിൽക്കട്ടെ. ലോക്കറ്റ് കൈമാറാം.
കൊച്ചു കൊച്ചിനെ
ഇതാണ് രാംദാസ് എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യസ്നേഹിയാണ്. ഇവിടെ ഇവരുടെ ലോക്കറ്റാണ് നഷ്ടപ്പെട്ടു പോയത്. ഇത് നമ്മൾ ഉറപ്പിച്ചിട്ടാണ് ആ, ഈ ലോക്കറ്റ് ഇവിടെ നിന്നാണ് അലമാര, ആ, ഒരു പഴകിയ അലമാര വാങ്ങിയത്. സഹോദരി, ഏ, നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല,
അത് നല്ല നല്ല മനസ്സിന് നല്ല മനസ്സിന് നമ്മൾ സന്തോഷം.
അങ്ങനെ പ്രതീക്ഷിച്ചില്ല. എന്നാലും മാമൻ കൊണ്ട് തന്നല്ലോ, സന്തോഷം.
ഉ, സന്തോഷം അല്ലേ? കിട്ടുമോ കിട്ടില്ല എന്ന് കരുതിയ ഒരു
ആ, നമുക്ക് വിചാ തോന്നിയില്ല.
ഓ എത്ര നാളായി ഇത് ലോക്കറ്റ് നഷ്ടപ്പെട്ടിട്ട്?
ഇത് ഇത് ഒടിഞ്ഞതുകൊണ്ട്
രണ്ട് മൂന്ന് കൊല്ലം, മൂന്നാല് കൊല്ലം. ഇത് ഇപ്പോഴൊന്നും ഇല്ല, ഇത് അവിടെ ഈ
ആ
ഇടൂലായിരുന്നു. അങ്ങനെ അലമാരക്കകത്ത് വെച്ചിരിക്കുകയായിരുന്നു.
അലമാരക്കകത്ത് ഇട്ടേക്കായിരുന്നു.
നമ്മൾ പിന്നെ നോക്കി ശ്രദ്ധിച്ചില്ല അതിനകത്ത് ഉണ്ടായില്ലേന്ന്.
ശരി, ഇപ്പം സന്തോഷമായല്ലേ?
അയ്യോ,
അപ്പോൾ അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു നന്ദി വാക്ക്.
അയ്യോ, നന്ദി. മാമൻ കൊണ്ട് തരാൻ തോന്നിയല്ലോ.
ആ, എന്റെ മോളെ പോലെ. പിന്നെ എന്ത് നന്ദി വേണം?
അതെ അതെ,
എന്റെ സ്വന്തം മോളെ പോലെ കൊണ്ട് കൊടുത്ത്.
ശരി. ആ, സുഹൃത്തുക്കളെ, ഇതുപോലെ ആ, നന്മയുള്ളവർ നമ്മുടെ നാടിലുണ്ട് എന്നുള്ളത് ഒരു ഐശ്വര്യവും ആ, സന്തോഷവുമാണ്. ഈ നന്മകൾ പൂത്തുലയട്ടെ.
അത് നല്ല കാര്യമാണെന്ന്.
ഇത്തരത്തിലുള്ള ആ നന്മ മരങ്ങൾ ഈ നാടിൻ്റെ പ്രകാശഗോപുരങ്ങളായി മാറട്ടെ.